ബിഗ് ബോസ് എന്നുള്ള വീടുള്ളതുകൊണ്ടാണ് ഒരാണ് പെണ്ണിനെ തൊട്ടാൽ അങ്ങ് എന്തോ വലിയ എന്തോ മഹാപാപം എന്നുള്ളത്. ഞാൻ ചോദിക്കട്ടെ, പുറത്ത് ഈ ഈ ആണ് പെണ്ണ് ഫ്രണ്ട്ഷിപ്പിൽ ഇവരാരും
ജാസ്മിൻ ആക്ച്വലി ഈ പറഞ്ഞതിനെ പൂർണ്ണമായിട്ടും യോജിക്കുകയാണ്. ബിഗ് ബോസ് ഉള്ളതുകൊണ്ടാണ് ആണും പെണ്ണും കെട്ടിപ്പിടിക്കുന്നത് ഉമ്മ വെക്കുന്നതൊക്കെ നമ്മൾ പബ്ലിക്കായി, I mean ഒരു പ്ലാറ്റ്ഫോമിൽ നമ്മൾ ഒരുപാട് ജനങ്ങൾ ഒന്നിച്ച് കാണുമ്പോൾ അതിനെ കുറ്റം പറയണേ. പക്ഷെ ഇത് ഈ പുറത്തുള്ള ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കണേക്കാളും മുമ്പ് ജാസ്മിൻ ആദ്യം പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് ജാസ്മിന്റെ ഉപ്പയുടെ ഉമ്മേനെയാണ്. കാരണം ജാസ്മിന്റെ ഉപ്പയും ഉമ്മയും വന്നിട്ടാണ് ഗബ്രിയുടെ ഫോട്ടോ അവിടെ നിന്ന് എടുത്തോണ്ട് പോയത്, ഗബ്രിയുടെ മാല അവിടെ എടുത്തോണ്ട് പോയത്, ഏഹ് അഫ്സലിനും ജാസ്മിനും ഫോട്ടോ കൊടുക്കണത്. അപ്പൊ ഇതൊക്കെ ചെയ്യണത് പല കാര്യങ്ങളും അഫ്സൽ കാത്തിരിക്കുന്നുണ്ടെന്നൊക്കെ പറയണത് ജാസ്മിന്റെ ഉപ്പയും ഉമ്മയാണ്. ഒരാണിനെയും പെണ്ണിനെയും കെട്ടിപ്പിടിക്കുക, ഒരു ഉമ്മ വയ്ക്കുക, ഫ്രണ്ട്സ് തമ്മിൽ ഇതൊക്കെ ചെയ്യുന്നുണ്ട്, കോളേജുകളിലൊക്കെ നടക്കണ കാര്യ, അത്ര ഇതൊക്കെ നടക്കണ കാര്യമാണ്. പക്ഷെ ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കണേക്കാളും മുമ്പ് ജാസ്മിൻ ആദ്യം പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് ജാസ്മിന്റെ ഉപ്പേനെയും ഉമ്മേനെയുമാണ്.
ഈ ബ്ലോക്ക് എന്ന് പറഞ്ഞത് ഉള്ളതാണോ കള്ളമാണോ തമ്പുരാൻ അറിയാം. ഞാൻ ഇവിടെ ചോദിക്കുമ്പോൾ ഒരു എന്റെ അടുത്ത് അന്ന് അവരോട് ഒരു വയ്യായിക വന്നപ്പോൾ നിന്നെ വിളിച്ചറിയിച്ചതാണെന്നുള്ളതാണ്. അപ്പം
ബിഗ് ബോസിൽ നിൽക്കുന്ന സമയത്ത് ജാസ്മിന്റെ ഉപ്പയ്ക്ക് ബ്ലോക്ക് എന്ന് പറഞ്ഞിട്ട് വിളിച്ചു പറഞ്ഞു. ഇപ്പൊ ജാസ്മിൻ പറയണത് കേട്ടില്ലേ, അത് ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്ന് അറിയില്ല. ഇപ്പൊ ബിഗ് ബോസിൽ നിന്നൊക്കെ ഇറങ്ങിക്കഴിഞ്ഞ് ഇത്രയ്ക്ക് എത്തിയല്ലോ. അപ്പൊ ഇപ്പത്തെ സ്ഥിതിക്ക് അന്ന് അത് സത്യമായിട്ടുള്ള രീതിയിലായിരുന്നു ബിഗ് ബോസിൽ അവതരിപ്പിച്ചത്. അപ്പൊ അങ്ങനെ ഇതിപ്പോ സത്യമല്ലെങ്കിൽ ജാസ്മിൻ ഇപ്പോൾ വീട്ടുകാരോട് ചോദിച്ചിട്ട് ഉപ്പയോട് ചോദിച്ചിട്ട് അത് കൺഫേം ചെയ്യാമായിരുന്നു. ഇപ്പൊ പറയാം അത് അന്ന് അവര് നുണ പറഞ്ഞതാണ് എന്ന് പറയാം. അതുപോലെ തന്നെ ഏഷ്യനെറ്റ് പോലൊരു പ്ലാറ്റ്ഫോം ഇല്ലാത്തൊരു നുണ അങ്ങോട്ട് പടച്ചു വിടേണ്ട കാര്യമുണ്ടോ? അപ്പൊ അത് ജാസ്മിനെ ഫേവർ ചെയ്യാൻ വേണ്ടിട്ട് തന്നെയല്ലേ ഇത് പറഞ്ഞിട്ടുള്ളത്.
ഇത്രയും അനുഭവിച്ച ഒരു പെൺകുട്ടി ഈ ബിഗ് ബോസ് ചരിത്രത്തിൽ വേറെ ഇല്ല.
പുള്ളിയോട് എന്നെ
ഇത്രയും അനുഭവിച്ചൊരു കുട്ടി വേറെ ഇല്ല എന്നാണ് റസ്മിൻ പറയണത്. ജാസ്മിൻ ഇത്രയും പ്രേക്ഷകർ ഇത്രയും വെറുക്കാനോ അല്ലെങ്കിൽ ഇത്രയും നെഗറ്റീവ് ആയിട്ടുള്ള കമന്റ്സും വരാനുള്ള കാരണം ഗബ്രി ആയിട്ടുള്ള കോംബോ മാത്രമല്ല. ഈ ഗബ്രി ആയിട്ടുള്ള കോംബോ മാത്രം പറയരുത്. കാരണം ജാസ്മിന്റെ വായിൽ നിന്ന് വന്നിട്ടുള്ള അത്രയും മോശമായിട്ടുള്ള വർത്താനം കൊണ്ടും കൂടിയിട്ടാണ് ജാസ്മിൻ ആൾക്കാർക്ക് ഇഷ്ടമല്ലാണ്ടായത്. അല്ലാണ്ട് ഗബ്രിയുടെ കേസ് മാത്രമായിട്ട് പറയല്ലേ.
എനിക്ക് ഇവനോട് ഒരു ഇഷ്ടമുണ്ട്, ഒരു ഇഷ്ടമുണ്ട്. ഞാൻ ആ ഇഷ്ടം പ്രേമമാണോ ഫ്രണ്ട്ഷിപ്പാണോ എനിക്കറിയില്ല, എനിക്ക് അറിഞ്ഞൂടാ. അത് ആ ഒരു സമയത്ത്
ജാസ്മിന് ഗബ്രിയോട് ഒരു ഇഷ്ടം തോന്നിയതല്ല പ്രേക്ഷകർക്ക് പ്രശ്നം. ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിൽ വന്നപ്പോ പറഞ്ഞത് കമ്മിറ്റഡ് ആണ്, ഒരാൾ എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്, അയാളായിട്ട് റിലേഷനിലാണ് എന്ന് പറഞ്ഞിട്ട് വേറൊരാളുടെ പിന്നാലെ പോയതിലാണ് പ്രേക്ഷകർക്ക് പ്രശ്നം. അങ്ങനെയുള്ള ഒരു മെസ്സേജ് പുറത്തു കൊടുക്കുമ്പോ അത് നല്ലതാണോ എന്ന് ജാസ്മിൻ ചിന്തിക്കണം. ജാസ്മിൻ ഇപ്പൊ കുറെ കാര്യങ്ങൾ മാറ്റി പറയുന്നുണ്ട്, കല്യാണം ഉറപ്പിച്ചിട്ടില്ല, അതാണ് ഇതാണെന്നൊക്കെ. പക്ഷെ ജാസ്മിൻ ഫസ്റ്റ് കേറിയ സമയത്ത് പറഞ്ഞത് ഇതല്ല, എനിക്ക് വേണ്ടി ഒരാൾ കാത്തിരിക്കുന്നുണ്ടെന്ന് തന്നെയാണ് പറഞ്ഞത്. ബിഗ് ബോസിൽ വന്നിട്ട് ജാസ്മിന് പുറത്തിറങ്ങിയിട്ട് പ്രേക്ഷകരുടെ അടുത്ത് നിന്ന് ഇത്ര നെഗറ്റീവ് ഉണ്ടായിട്ടും പുള്ളിക്കാരിക്ക് മനസ്സിലാവാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. പുള്ളിക്കാരിയുടെ വിചാരം ഗബ്രി ആയിട്ടുള്ള ബന്ധം അല്ലെങ്കിൽ ഗബ്രി ആയിട്ട് കാണിക്കുന്ന അടുപ്പം, തൊടലും പിടിക്കലും അതിനാണ് എല്ലാവർക്കും പ്രശ്നം. അതിനല്ല ശരിക്കും പ്രശ്നം. ജാസ്മിന്റെ അതിനുള്ളിൽ നിന്ന് വന്നിട്ടുള്ള വർത്താനങ്ങളും വളരെ മോശമായിട്ടുള്ള സംസാര രീതി, ഭാഷ, അതിനാണ് പ്രശ്നം. അതുപോലെ തന്നെ ജാസ്മിൻ കമ്മിറ്റഡ് ആണ് എന്ന് പറഞ്ഞ ഒരാൾ എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞതിന് ശേഷം അതിനുള്ളിൽ പോയിട്ട് ഗബ്രിയായിട്ട് കാണിച്ച അടുപ്പത്തിലാണ് പ്രശ്നം. അപ്പൊ അങ്ങനെ കാണിക്കുമ്പോൾ അത് അത്രയ്ക്ക് നല്ലൊരു സുഖമായിട്ട് അത്യാവശ്യം ആർക്കും തോന്നില്ല. കാരണം ഓൾറെഡി കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു പെണ്ണ് വേറൊരു ചെക്കനെ കാണുമ്പോ അവന്റെ പിന്നാലെ പോകണ്ടെങ്കിൽ അതിനെ നമ്മുടെ നാട്ടിൽ വിളിക്കുന്ന പേര് വേറൊരു പേരാണ്. അതിലാണ് പ്രശ്നം. ജാസ്മിന്റെ ബിഹേവിയറിലാണ് പ്രശ്നം, ജാസ്മിന്റെ സംസാരത്തിലാണ് പ്രശ്നം, ജാസ്മിന്റെ പെരുമാറ്റത്തിലാണ് പ്രശ്നം. അതല്ലാണ്ട് ഗബ്രിയായിട്ട് കാണിക്കുന്ന ബന്ധത്തിലോ അല്ലെങ്കിൽ ഗബ്രിയായിട്ട് കാണിക്കുന്ന അടുപ്പത്തിലോ അല്ലെങ്കിൽ അതിലൊന്നുമല്ല പ്രശ്നം. കാരണം ആദ്യം പറഞ്ഞ ജാസ്മിന്റെ സ്റ്റേറ്റ്മെന്റ്സും പിന്നെ പറയണ ജാസ്മിന്റെ പ്രവൃത്തികളും തമ്മിൽ മാച്ച് ആവാണ്ടിരിക്കുമ്പോൾ അതിനെയാണ് ആളുകൾ ട്രോളിന്, അല്ലെങ്കിൽ അതിനെയാണ് ആളുകൾ റോസ്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിനെയാണ് ആളുകൾ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് ഒരിക്കലും ഗബ്രിയായിട്ട് ജാസ്മിൻ ഒരു പ്രേമുണ്ട്, അങ്ങനെ ഒരു പ്രേമുണ്ടെന്നുണ്ടെങ്കിൽ ആർക്കും അതൊരു പ്രശ്നമല്ല. പക്ഷെ അത് മുമ്പ് പേളിമാണി ഒരു റിലേഷൻ ഉണ്ടായിരുന്നു, അത് ആർക്കും ഒരു പ്രശ്നമായില്ല. കാരണം പേളിമാണി പുറത്തൊരാളെ കല്യാണം ഉറപ്പിച്ച് വന്നിട്ടുള്ളതല്ല. ഇനിയിപ്പോ ജാസ്മിൻ ഇപ്പൊ പറയണത് എന്താ, എന്നാരും കല്യാണം ഉറപ്പിച്ചിട്ടില്ല, എനിക്ക് അതാണ് ഇതാണ് എന്നൊക്കെ പറയണു. പക്ഷെ ഇതൊന്നുമല്ല ജാസ്മിൻ വന്ന് കേറിയ ആഴ്ചയിൽ പറഞ്ഞത്. അപ്പൊ ആ പറഞ്ഞതും പിന്നെ ജാസ്മിന്റെ പ്രവൃത്തിയും തമ്മിൽ ഒരു ബന്ധമില്ല. അതുപോലെ ജാസ്മിൻ അതിൽ ഓരോരുത്തരെ അടുത്ത് സംസാരിക്കുന്ന ഭാഷ അത്രയും മോശപ്പെട്ട് അത്രയും തരം താണ രീതിയിലുള്ള ഭാഷയാണ് ജാസ്മിൻ ഉപയോഗിച്ചിട്ടുള്ളത്. അതിലാണ് പ്രശ്നം. ജാസ്മിൻ ഇപ്പോഴും അതിലൊന്നും ഒരു പ്രശ്നം തോന്നുന്നില്ലെങ്കിൽ അത് ആ കുട്ടിയുടെ കുഴപ്പമായിരിക്കും. കാരണം ഇരുപത്തിമൂന്ന് വയസ്സ് ഇരുപത്തിനാല് വയസ്സും ആയിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് ആ കുട്ടിയുടെ കാഴ്ചപ്പാടിന്റെ പ്രശ്നമായിരിക്കും. ആഹ് ഭാവിയിലെങ്കിലും അതൊക്കെ ഒന്ന് മാറട്ടെ. കാരണം ആ കുട്ടിക്ക് പ്രശ്നമല്ലാത്ത കുറെ കാര്യങ്ങൾ പുറത്തെ പ്രശ്നം പലർക്കും പലർക്കും നല്ല ഒരു സമൂഹത്തിന് പ്രശ്നമാണ്. ഇനിയിപ്പോ ആ കുട്ടി ആ കുട്ടിയുടെ വീട്ടിൽ നിന്ന് പഠിച്ചിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ അതിനെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോ ജാസ്മിൻ ജാസ്മിൻ ഇപ്പൊ എങ്ങനെയാണോ ജാസ്മിൻ അങ്ങനെ തന്നെ പോട്ടെ, തിരുത്താൻ നമുക്ക് ആരും പറ്റില്ല. ജാസ്മിന് സമൂഹത്തിനും തിരുത്താൻ പറ്റില്ല, സമൂഹത്തിനും ഇപ്പൊ ജാസ്മിനും തിരുത്താൻ പറ്റില്ല. കാരണം ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞിട്ടാണ് ബിഗ് ബോസിൽ നിന്നിട്ടുള്ളതെന്ന് ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം ജാസ്മിൻ പല സത്യങ്ങളും ഇപ്പൊ ഈ സൈന എന്ന് പറയുന്ന മീഡിയയിൽ വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോ നമുക്കതിൽ കൂടുതലായിട്ടൊന്നും ഇപ്പൊ പറയാനില്ല. അപ്പൊ ജാസ്മിൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുടെ പൊള്ളത്തരങ്ങൾ പറഞ്ഞു എന്നുള്ളൂ. പക്ഷെ ജാസ്മിന്റെ കുറെ സ്റ്റേറ്റ്മെന്റ്സുകൾ നല്ലതായിരുന്നു. നഖം കടിക്കുന്ന സാധനങ്ങളും അതൊക്കെ പറഞ്ഞത് കറക്റ്റ് ആയിരുന്നു. നഖം കടിക്കാതെ ആരാളുള്ള നഖം കടിക്കാത്ത എല്ലാവരും നഖം കടിച്ചിട്ടുണ്ടാവും ലൈഫിൽ എപ്പോഴെങ്കിലും ഒക്കെ. ഒരു തവണയെങ്കിലും നഖം കടിക്കാത്ത ഒരാളുണ്ടാവില്ല. ബാത്റൂമിലേക്ക് നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ ബാത്റൂമിൽ എപ്പോഴും ചെരുപ്പിട്ടിട്ടാണ് പോവല്ല. അപ്പൊ അതും അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്, അതൊക്കെ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ ചായയിൽ തുമ്മിയ കേസ്, അത് ചായയിൽ ഇപ്പൊ ഇവൻ നമ്മളായാലും ചിലപ്പോ ഭക്ഷണത്തിൽ അറിയാണ്ട് നമ്മള് ഒരു തുമ്മലൊക്കെ തുമ്മിന്ന് വരും. പക്ഷെ നമ്മൾ ആ ഭക്ഷണം മാറ്റി വെക്കും, കൊടുക്കില്ല. ഇത് വീണ്ടും കൊടുക്കണു, അതിലൊക്കെയാണ് പ്രശ്നങ്ങള്. അപ്പൊ ഇതൊക്കെ മാറ്റാ. ബാക്കിയുള്ള കാര്യത്തിലൊക്കെ ബോൾഡായിട്ട് ജാസ്മിൻ കുറെ മറുപടികൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ജാസ്മിൻ അതിൽ അങ്ങനെ തന്നെ മുന്നോട്ട് പോവുക.